നമസ്കാരം. എന്നെ ആരും ഒതുക്കാം എന്ന് ആരും വിചാരിക്കേണ്ട, എനിക്ക് പറയാനുള്ളത് ഞാൻ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു P V Anvar. C P എമ്മിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന, അഥവാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതാണ് ഇങ്ങനെ. താൻ രണ്ടു വട്ടവും മത്സരിച്ച് നിലമ്പൂരിൽ നിന്ന് ജയിച്ചു. എന്നാൽ രണ്ടാം വട്ടം താൻ നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ വരുമ്പോൾ തന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളുകളിൽ ഒരാളാണ് മലപ്പുറം സി പി എം ജില്ലാ സെക്രട്ടറിയായ ഇ എൻ മോഹൻദാസ് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. മോഹൻദാസിനെ കുറിച്ച് കൃത്യമായ അഴിമതി കഥകൾ എൻ്റെ കയ്യിലുണ്ട്. മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസിന്റെ ശബ്ദരേഖ പുറത്തുവിടുമ്പോൾ പുറത്തുവിടാത്ത പല കാര്യങ്ങളും തൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. Sujith Das Malappuram C P M ജില്ലാ സെക്രട്ടറിയായ ഇ എൻ മോഹൻദാസിനെ കുറിച്ച് പറഞ്ഞ പല അഴിമതി കഥകളും എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അത് നാളെ ഞാൻ പൊതുയോഗത്തിൽ വ്യക്തമാക്കും എന്നാണ് പി വി അൻവർ പറഞ്ഞത്. ഞാൻ ഒരു പാർട്ടിയെയും പൊതുസമ്മേളനം നടത്തുവാനോ പൊതുയോഗം നടത്തുവാനോ വിളിച്ചിട്ടില്ല, അതിലേക്ക് വിളിച്ചിട്ടില്ല. എന്നാൽ നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഞാനൊരു ജീപ്പിൽ മൈക്ക് കെട്ടിവെച്ചുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ വിളിച്ചു പറയും. എൻ്റെ കയ്യിൽ ചില രേഖകളുണ്ടാകും. എന്നെ നിലമ്പൂരിൽ നിന്ന് ജയിപ്പിച്ച ആളുകളോട് എനിക്കൊരു കടപ്പാടുണ്ട്. അവരോട് എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. ആരെയും ഞാൻ അങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതുയോഗമോ പൊതുസമ്മേളനമോ അല്ല. എന്നാൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായി പറയും എന്ന് തന്നെയാണ് പി വി അൻവർ പറഞ്ഞത്. മലപ്പുറം ജില്ലാ secretary E N Mohandas P V അൻവറിനെതിരെ അതിശക്തിയുക്തമായി തന്നെയാണ് ഇന്നലെ രംഗത്ത് വന്നത്. പി വി അൻവർ ഭൂമാഫിയയുടെ ആളാണെന്നും കച്ചവട തന്ത്രങ്ങൾ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണെന്നും പി വി അൻവറിന് സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ പാരമ്പര്യ മൂല്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെയോ സി പി എമ്മിൻ്റെയോ ചട്ടങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുവാൻ നാളിതുവരെയായിട്ടും പി വി അൻവറിന് സാധിച്ചിട്ടില്ല. ഒരു ഇടത് മനസ്സ് കൈവരിക്കുവാൻ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന് മത്സരിച്ച് പി വി അൻവറിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലെ ബൂർഷാസി തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കച്ചവട മനസ്ഥിതിയോടുകൂടി മാത്രം കാര്യങ്ങളെ വിലയിരുത്തുന്ന ഒരാളെ എങ്ങനെയാണ് സി പി എമ്മിന്റെ പാർലമെന്ററി കക്ഷിയായി നിലനിർത്തുക, നിയമസഭാ കക്ഷിയായി നിലനിർത്തുക എങ്ങനെയെന്നാണ് ഇ എൻ മോഹൻദാസ് ഇന്നലെ പി വി അൻവറിനെതിരെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നടിച്ചത്. ഇതിന് പകരമെന്നോണമാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പി വി അൻവർ ഇത്തരത്തിൽ പറഞ്ഞത്. ഇ എൻ മോഹൻദാസ് വലിയ സത്യവാനായി ചമയണ്ട, എന്തൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയാം, എത്രത്തോളം അഴിമതി നടത്തിയിട്ടുണ്ടെന്നും മലപ്പുറം ജില്ലയിലെ സി പി എംകാരെ ഏത് തരത്തിൽ വലച്ചിട്ടുണ്ട് ഇ എൻ മോഹൻദാസ് എന്നുള്ളത് എനിക്കറിയാം. നാളെ അതിന്റെ കൃത്യമായ ശബ്ദരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെളിവടക്കം ഞാൻ പുറത്തുവിടും. അപ്പോൾ അറിയാം ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയും പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന ഉദ്യോഗസ്ഥനായ കേരളത്തിലെ ഒരേ ഒരു ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെയും P V Anwar അതീവ ഗുരുതരമായ വിമർശനങ്ങളാണ് ഉയർത്തിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും പി വി അൻവർ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർത്തിയത്. പി ശശിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും അതുപോലെ എ ഡി ജി പിയും അടങ്ങിയ ഒരു നെക്സസാണ്, ഒരു കോക്കസാണ് കേരളത്തിൽ ഭരണം നയിക്കുന്നത്. ഇവർക്ക് ചില അധോലോക ബന്ധങ്ങളുമുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും കേരളത്തിലെ ഭരണം കുത്തഴിഞ്ഞിരിക്കുന്നു. സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദർശങ്ങളെല്ലാം കളഞ്ഞു പോയിരിക്കുന്നു. പഴയ കമ്മ്യൂണിസ്റ്റുകാരോട് എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഒരു പാർട്ടി രൂപീകരിക്കുന്നുണ്ടെങ്കിൽ തീർത്തും അത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി, സാധാരണക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയായിരിക്കും എന്ന് തന്നെയാണ് പി വി അൻവർ എടുത്തു പറയുന്നത്. ഞാൻ ഒരു ഇസ്ലാമാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്ന വിശ്വാസിയായ ഇസ്ലാമാണ്. അതാണ് സി പി എമ്മിലെ പലർക്കും രുചിക്കാത്തത്. ഞാൻ ഇസ്ലാമായതുകൊണ്ട് എനിക്ക് എന്തുകൊണ്ടാണ് സി പി എം ആകാൻ പാടില്ലാത്തത്? ഇവിടെ ഒരു കാരണവശാലും ഇസ്ലാമുകളെ ഇവർ ഭീകരവാദികളായി അല്ലാതെ കാണുന്നില്ല. ഇസ്ലാം സമൂഹത്തെ ഭീകരവാദികളായി ചിത്രീകരിക്കുന്ന ഈ നയമാണ് മാറേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് താൻ ന്യൂനപക്ഷ വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഉതകുന്ന ഒരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് പി വി അൻവർ തുറന്നടിച്ചത്. എന്തായാലും മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനുമായി കൊമ്പ് കോർത്തതിന് ശേഷം ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ സി പി എം നേതൃത്വവുമായി പി വി അൻവർ നേർക്കുനേർ യുദ്ധത്തിനൊരുങ്ങുന്നു. നാളെ പി വി അൻവർ നടത്തുന്ന പൊതുയോഗത്തിൽ മലപ്പുറം ജില്ലയിലെ സി പി എം നേതാക്കൾക്കെതിരെയുള്ള പല അഴിമതി കഥകളും പുറത്തുവിടും എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.